ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഈ രണ്ട് മുട്ട വെച്ചിട്ട് എന്താണ് പരിപാടി എന്നല്ലേ, ഇന്ന് ഒരു അ- അടിപൊളി ഒരു പരിപാടിയാണ് ചെയ്യുന്നത്. പാലക്കാട്ടിന്റെ ചൂടിന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഏഹ് ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാട് ഏഹ് ഒക്കെയാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കന്ന് ടെസ്റ്റ് ചെയ്യാം. ഇപ്പം മഴ പെയ്തു മഴ പെയ്ത് ഏഹ് ഇട്ട് എല്ലാവരും വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൊരു വെയിൽ കിട്ടിയ ആ ചൂടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്തൊന്ന് നോക്കാം നമുക്ക് കേട്ടോ, അതെങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കാം.
നമസ്കാരം, ഞാൻ santhosh palathodi. ഞാനിന്നേ കുറേ ആയിട്ട് ഇപ്പോൾ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്യാതെ ഇരുന്നാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ഞാൻ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നതാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ പോകുന്ന എല്ലാവരും പറയാറുണ്ട് പാലക്കാട് ഭയങ്കര ചൂടാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിച്ചു, ഞാൻ ചെയ്തില്ല. അപ്പോൾ ഇപ്പം മഴ പെയ്ത് മറ്റുള്ളവരുടെ എല്ലാവരുടെയും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് മഴകൾ കിട്ടി. ഇപ്പോൾ ഒരു വെയിൽ കിട്ടിയപ്പോൾ ഞാൻ ഒരു ചെറുതായിട്ട് എന്തായാലും നമ്മുടെ ചൂട് എ- എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വിചാരിച്ചു. അത് അതുകൊണ്ട് നിങ്ങളത് നേരത്തെ കണ്ടില്ലേ, അത് മുട്ട മുട്ടയിൽ മുട്ട പൊട്ടിച്ചിട്ട് നമ്മൾ ഒരു ചെറിയ പരിപാടി ചൂടിന് എങ്ങനെയുണ്ടെന്ന് നമ്മൾ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ആ വീഡിയോസ് നിങ്ങളൊന്ന് എന്തായാലും പോയി കണ്ടിട്ട് വരൂ. ഏ എന്നിട്ട് അതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയൂ. ഞാൻ നമ്മുടെ പേജിൽ കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും, വീഡിയോസ് ഉണ്ടാവും. ഞാൻ കുറച്ച് ഇതായിട്ട് സ്റ്റോപ്പാക്കിയതായിരുന്നു, ഏഹ് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അത് പിന്നീട് ഞാൻ പറയാം, ഏഹ് ഈ വീഡിയോസിൽ പറയുന്നില്ല, പിന്നീട് പറയാം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് കേട്ടോ, അതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയൂ. ഓക്കെ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പരിപാടി. വെയിൽ എങ്ങനെ ചൂട്, പാലക്കാട്ടിന് ചൂട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റിംഗ് ആണ് നമ്മൾ ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ചട്ടി ചൂടൊന്നുമില്ല, അത് കണ്ടോ. ഏഹ് വെയിലത്ത് നമ്മൾ വെക്കുന്നതാണ്. വെയിലത്ത് വെച്ച് കുറച്ച് സമയം ഒന്ന് ചട്ടി ഒന്ന് ചൂടാണ്ട്, ചൂടായിട്ട് വേണ്ടേ ഒന്ന് ഒഴിക്കുക. ഒത്തിരി ചൂടാകുമോ നോക്കാം. ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് മെല്ലെ വെളിച്ചെണ്ണ ഒഴിച്ച് മെല്ലെ അതിൽ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് നേരെ ഇതാക്കാൻ പറ്റും. ഇത് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ ഇതെന്തായാലും ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ലേശം ഇതെന്തിനാണെന്നറിയോ, അഥവാ ബുൾസൈ ആയി കിട്ടുകയാണെങ്കിൽ ഏ നമുക്ക് അത് ആ ചട്ടിയിൽ പിടിക്കാതെ എടുക്കാൻ കിട്ടണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഈ വെളിച്ചെണ്ണ ഒന്ന് ഒഴിക്കുന്നത്. ബുൾസൈ ആകുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഏഹ് ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് വെയിലൊക്കെ കഴിഞ്ഞിപ്പോൾ രണ്ട് മഴ കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഒരു വീട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ ചെയ്യാനും വിചാരിച്ചത് ചെയ്ത് ആ വീട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ നമ്മൾ എല്ലാവരുടെയും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പാലക്കാട്ടിൽ ഇപ്പോൾ ഒരു ഇടയിലൊരു വെയിൽ കിട്ടിയാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഒന്ന് അറിയാമല്ലോ. നല്ല ചൂട് തോന്നി. അപ്പോൾ എനിക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഫ്രീ ആയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ചൂട് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി ഒന്ന് ലേശം ഒന്ന് ഇതാകട്ടെ. വെയിലത്ത് തന്നെയാണ്, ചട്ടിയിൽ വെച്ച പോലെ പെട്ടെന്ന് ആയില്ലല്ലോ. ഇതൊക്കെ നമുക്ക് മുട്ട മെല്ലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് ഒഴിച്ച് നോക്കാം. ബുൾസൈ ആവോ എന്താവും അറിയില്ല.
ഏഹ് നല്ല പൊട്ടിച്ച് അതിലൊഴിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ അടുപ്പിൽ വെക്കുമ്പോൾ പെട്ടെന്ന് ആയില്ലല്ലോ, നമുക്കത് വെയിലിൽ തന്നെ ഇരിക്കണം കുറേ നേരം. അപ്പോൾ ഒരു മണിക്കൂർ ചിലപ്പോൾ ഒന്നര മണിക്കൂറൊക്കെ ആവും. അപ്പോൾ നമുക്കത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഏഹ് അല്ലാതെ പെട്ടെന്ന് ആകണ പരിപാടിയൊന്നുമില്ല. ഇതിപ്പോൾ ഇനി അങ്ങ് ഇത് കണ്ടോ, ഇവിടെ വെളിയിലാണ് വെച്ചെടുക്കുന്നത്. കുറച്ച് നേരം ഇരിക്കട്ടെ, നല്ല വെയിലുണ്ട്. കുറച്ച് നേരം ഇരിക്കട്ടെ, ഒരു മണിക്കൂറൊക്കെ ആകും തോന്നുന്നു. ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇടയ്ക്ക് വന്നിട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം. ഏഹ് ബുൾസൈ ആവുമോ ബുൾസൈ ആയില്ലയോ എന്നറിയില്ല. ഒന്നിൽ ബുൾസൈ ആവും, ഒന്നിൽ ഇതാവും. ഇത് കണ്ടോ, സൈഡൊക്കെ ഒരു ചെറിയൊരു പാട് വ്യത്യാസമൊക്കെ ആയി വരുന്നുണ്ട്. ഏഹ് കണ്ടോ, ചെറിയ ചെറിയ ഒരു ലെവലിൽ വരും. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വന്ന് നോക്കാം. ഏഹ് അവിടെ വെയിലത്ത് ഇത്തിരി വെയിൽ അവിടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി നല്ല വെയിലത്തേക്ക് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചതാണ്. ഏഹ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് നോക്കാം, ഒരു മണിക്കൂറോളം ഇരിക്കട്ടെ. ഏഹ് എന്നിട്ട് നമുക്ക് എന്താകുന്നൊന്ന് നോക്കി നോക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വരാം. വെയിലത്ത് അങ്ങനെ ഇരിക്കട്ടെ അത്. അപ്പോൾ അതാണ് കാര്യങ്ങൾ. എന്താണെന്ന് പിന്നെ വേറെ ബുൾസൈ ആവോ ആയില്ലേന്ന് അറിയില്ല. വീഡിയോ കണ്ടിട്ട് ലാസ്റ്റ് ഒന്നും പറയരുത്. ഏഹ് ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാട്ടോ. ഏഹ് എങ്ങനെയുണ്ടെന്ന് ഇതാ ഒരുവിധമായി വന്നിട്ടുണ്ട്. ഏഹ് കണ്ടില്ലേ, കുഴപ്പമില്ലാതെ ഒരുവിധം വന്നിട്ടുണ്ട്. അത് അധികം ആയിട്ടില്ല, അങ്ങനെ ആകണുള്ളൂ. കണ്ടോ, ഇതിന്റെ സൈഡിലൊക്കെ ഇതുണ്ട്, ആയിട്ടില്ല. കുറച്ചു നേരം കൂടി ഇരിക്കട്ടെ വെയിലത്ത്, എന്നിട്ട് നോക്കാം. ഏഹ് ആ ഇപ്പൊ ഏകദേശം ഒരുവിധം ഒക്കെ ഇതാ. അവിടെ ഒരു ഇതുണ്ടോ, ആ ഒരുവിധം ഇതാ എടുക്കാനൊന്നും ആയിട്ടില്ല, കിട്ടുന്നില്ല. കണ്ടോ, ഒരു അത്രയ്ക്കൊന്നും ആയിട്ടില്ല. കുറച്ചും കൂടി ഇരിക്കാം, കിട്ടുന്നു. ഇത് ഇപ്പൊ ഇങ്ങനെ കണ്ടപ്പോ ബുൾസൈ ആകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. കുറച്ചും കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. കാക്ക അവിടെ ഇരിക്കുന്നുണ്ട്, അത് എടുത്തിട്ട് പോയാൽ ബുൾസൈ നമ്മുടെ വീഡിയോയും പൊളിയും. ഏഹ് അതെന്തായാലും ഏഹ് എന്താകുന്ന അറിയില്ല. അപ്പൊ നോക്കാം, സൈഡ് ഒരു ഇതായിട്ടുണ്ട്, നോക്കാം നമുക്ക് എടുക്കാൻ പറ്റുമോ നോക്കാട്ടോ. ആ ഒരുവിധം സൈഡൊക്കെ കിട്ടുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ സെന്റർ പിടുത്തമുണ്ട്. നമുക്കിത് കൊണ്ടുപോയിട്ടേ റൂമിൽ കൊണ്ടുപോയിട്ട് ഞാൻ പ്ലേറ്റിലേക്കൊന്ന് മാറ്റി ഒന്ന് കാണിച്ചു തരാം. അത്രയ്ക്ക് ആയിട്ടില്ല കേട്ടോ, നമ്മൾ അടുപ്പിൽ വെക്കുന്ന അതിൻ്റെ അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടില്ല, എന്നാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ചൂട് എത്രയുണ്ട് നിങ്ങൾക്കത് മനസ്സിലായില്ലേ? നമുക്ക് റൂമിൽ കൊണ്ടുപോയിട്ട് പ്ലേറ്റ് പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഈ ചട്ടിക്കൊന്ന് ചട്ടിന്ന് പ്ലേറ്റിലേക്കൊന്ന് ആക്കിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഏഹ് അപ്പോൾ എങ്ങനെയുണ്ട്, ഇതിലിപ്പോൾ എടുക്കാൻ കിട്ടില്ല, അത്രയ്ക്ക് ആയില്ല, നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ ആയിട്ടില്ല, അതുകൊണ്ടാണ്. ഏഹ് അടിയൊന്നും അങ്ങനെ വലിയതായിട്ടില്ല. അപ്പോൾ ഇത് അവിടെ കൊണ്ടുപോയിട്ടൊന്ന് പ്ലേറ്റിലേക്ക് ആക്കിയിട്ടേ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, മെല്ലെ പ്ലേറ്റിലേക്ക് ഇത് കണ്ടോ, പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അടിപൊളി പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നല്ല വീഡിയോ കാണുന്നവർക്ക് thank you.